ഗുലാബി, അരെ ഗുലാബി.
ഹായ് ചാന്ദിനി ദീദി.
ആ ജാസ്മിൻ, മാജി എവിടെ?
മാജിയോ?
ആ
മാജി മക്കൾക്കുള്ള ആഹാരം കൊടുത്തോണ്ടിരിക്കുക.
മക്കൾക്കോ? ഈ മോളെ കൂടാതെ മോളുടെ മാജിക്കഥ വേറെ മക്കൾ.
മനസ്സിലായില്ലേ?
ആ
ഗുലാബിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ചെമ്മരിയാട്ടിൻ കുട്ടികളെ കുറിച്ചാ പറഞ്ഞത്. അറിയില്ലേ ചാന്ദിനി ബീവി? കഴിഞ്ഞ വട്ടം അതിലൊന്നും അറിയാതെ പാകിസ്ഥാൻ ചാരന്മാരുടെ വെടിയേറ്റ് ചത്തപ്പോഴുണ്ടായ ബഹളം. പാകിസ്ഥാൻകാരായ പാകിസ്ഥാൻകാരെ ഒന്നടങ്കം. അവള് പറയാത്ത സീറ്റ് ഉണ്ടായിരുന്നു. അതെ, സഞ്ജുക്കായിട്ട് എങ്ങോട്ടാ?
ആ ഞാൻ ബസാറിലേക്കാ. എന്തോ വാങ്ങാനുണ്ടെന്ന് ഗുലാബി പറഞ്ഞിരുന്നു. എവിടെ ഗുലാബി?
വാങ്ങാനുണ്ടെങ്കിൽ അത് മാടുകൾക്കുള്ള ആഹാരമാകാനേ വഴിയുള്ളൂ. എങ്കിൽ പിന്നെ ഒന്നും ആലോചിക്കണ്ട, എത്രയാ വാങ്ങേണ്ടെന്ന് വെച്ചങ്ങ് വാങ്ങിക്കോ. പിന്നെ പണം അത് മാഘം വേട്ട വരുമ്പോ തരും.
ആ പിന്നെ മിന്നു എങ്ങ് വന്നേ. ദീദി മോൾക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ ദീദി?
Kumkumapookkal കഴിഞ്ഞാൽ എന്റെ മിന്നുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പലഹാരം തന്നെ ജിലേബി. ഇതാ.
എനിക്കത് വേണ്ട ദീദി.
മിന്നു, എന്താ ഇത്? നിന്നോടൊരു ഇഷ്ടം കൊണ്ട് തരുന്നതല്ലേ, വേണ്ടെന്ന് പറയാൻ പാടുണ്ടോ?
താവൂജിക്ക് അറിയില്ല, ഞാൻ ഈ ദീദിയോട് പറഞ്ഞിട്ടുള്ളതാ ഒരിക്കൽ, എനിക്ക് ഈ ജിലേബി തരരുതെന്നും ഞാൻ വാങ്ങില്ലെന്നും കഴിക്കില്ലെന്നും.
എന്താ ചാന്ദിനി ബീവി മോള് പറയുന്നത്?
അത് പിന്നെ
അതെ താവൂജി, എനിക്ക് ഈ പ്രിയപ്പെട്ട ജിലേബി എല്ലായ്പ്പോഴും തന്നിരുന്നത് ഈ ചാന്ദിനി ദീദിയുടെ പതിയല്ലേ. ആദ്യയും അവരുടെ മാജിയെയും പാകിസ്ഥാൻ തീവ്രവാദികള്. അതെ താവൂജി, അതിനുശേഷം എനിക്കിത് കാണുന്നത് ഇഷ്ടമല്ല. പേടിയാ, പേടിയാ ജാസ്മിൻ മോൾക്ക്. എനിക്കത് വേണ്ട, കൊണ്ടുപോയിക്കോളാൻ പറ.
മിന്നു പറഞ്ഞതുപോലെ ആ ദുരന്തത്തിന്റെ ഓർമ്മ പുതുക്കാൻ വേണ്ടായിരുന്നു ഇതിപ്പോ.
ഇല്ല താവൂജി, എല്ലാം മനസ്സിലൊതുക്കിയില്ലേ ഞാൻ. രാഷ്ട്രദുർവാസി വിധവയാക്കി ആയിരത്തിലൊരുവളായി എനിക്ക് ഇതൊക്കെ മനസ്സിലൊതുക്കാതെ പറ്റില്ലല്ലോ. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് ദുഃഖമുള്ളൂ. സൈനിക തലവന്മാരുടെ മുൻപിൽ തീവ്രവാദികൾക്ക് അഭയം കൊടുത്ത ദേശദ്രോഹി കുടുംബത്തിൽ അംഗമാണ് ഞാനെന്ന്.
എല്ലാം എനിക്കറിയാം. എല്ലാം മറക്കാൻ കഴിയുമെങ്കിൽ മറക്കാനേ ഈ വൃദ്ധനിപ്പോ ഈ രക്തമടക്കുന്ന കാശ്മീരിന്റെ താഴ്വരയിൽ നിന്നുകൊണ്ട് നിന്നോട് അപേക്ഷിക്കാനുള്ളൂ. ഇന്നും അശാന്തിയുടെ വെടിവെച്ചുകൾ ഏറെയാണല്ലോ ഭഗവാൻ. കാണേണ്ടി വരുമോ ഇനിയും ഒരുപാട് ശവങ്ങൾ?
अच्छा ठीक है मोहिंदर, तो चलता हूँ भाई, कल जल्दी आने का थोड़ा काम है, कुछ भी नहीं भूलने का, ठीक है? ठीक है, राम राम। राम राम। आय मेरा बेटी, आओ ना आओ ना मेरा बिटिया। देखो पापा जी तुमको क्या है? अरे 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 अरे। अच्छा ठीक है, मुँह खोलो, बात ने। कैसी हो बेटे?
അച്ഛ ലഗണ ബാബുജി, അച്ഛ അച്ഛ ലഗണ.
अच्छी बेटी।
ബാബുജി, എവിടെ എന്റെ കപ്താൻ പാപ്പാജി? വന്നില്ലല്ലോ ഇതുവരെ.
കപ്താൻ പാപ്പാജി വരും വീട്ടിയ. അതിർത്തിയിൽ ഏതോ തീവ്രവാദികൾ തമ്പടിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞ് അങ്ങോട്ട് പോയിരിക്കാൻ നിന്റെ കപ്താൻ പാപ്പാജി.
ബാബുജി,
പപ്പാജി വരും മോളെ. എന്ത് സംഘർഷമുണ്ടായാലും എന്റെ മോളെ കാണാതെ പപ്പാജി ഉറക്കം വരുവോ?
പിന്നെ പപ്പ രജീന്ദ്ര ചാച്ചാജി വന്നിരുന്നു. ഇനി വരുമ്പോ എന്തായാലും Kumkumapookkal കൊണ്ടുതരാന്ന് പറഞ്ഞിട്ടാ പോയത്.
ആണോ? അച്ഛാ അച്ഛാ. പിന്നെ വീട്ടിയ, ഇത് കാശ്മീരല്ലേ? അതിർത്തിയിലെ ബങ്കറിൽ കിടക്കുന്ന പാവങ്ങളോട് നമ്മുടെ ഒരാഗ്രഹവും അങ്ങനെ പറയരുത്. ചിലപ്പോ നമുക്കതൊരു വേദനയാവും.
അതെന്താ പപ്പ?
അതെന്റെ മിന്നു വീട്ടിയേക്ക് ഇപ്പൊ പറഞ്ഞാ മനസ്സിലാവില്ല.
എനിക്കറിയാം അവരൊക്കെ എപ്പോഴാ മരിക്കുന്നതെന്നറിയില്ല, അതുകൊണ്ടല്ലേ.
എന്താ മിന്നു
ചിലപ്പോ തീവ്രവാദികൾ എവിടെയും വരും അല്ലേ പപ്പ? നമുക്ക് ഈ അതിർത്തി വിട്ടു പോയാലോ? ജമ്മുവിലേക്കോ മാജിയുടെ നാടായ ലാഹോറിലേക്കോ?
മോളെ, അത് അതാ നോക്കി, കുങ്കുമപ്പൂന്തോട്ടം. അത് വിട്ട് എന്റെ ജാസ്മി വീട്ടിലേക്ക് ഇവിടം വിട്ട് പോകാൻ പറ്റുമോ? ബോലോ മുന്നാ,
എന്നാലും എനിക്ക് എന്ത് കൊതിയാണെന്നോ മാജിയുടെ നാട് കാണാൻ, പാകിസ്ഥാനിലെ ലാഹോർ. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ലേ ബാബുജി?
പോകാൻ പറ്റേ. ഈ അതിർത്തിയിൽ ബോംബിന്റെയും വെടിയുണ്ടകളുടെയും ശബ്ദം നിലയ്ക്കുന്ന ഒരു ദിവസം. പിന്നെ വീട്ടിയ ബാപ്പുജി പറയാറില്ലേ, ഇവിടെ വരുന്ന ക്യാപ്റ്റൻ പാപ്പാജിയോടോ മറ്റു പട്ടാളക്കാരോടോ ഒന്നും മോള് പറഞ്ഞു പോകരുത്. മോളുടെ മാജി ഒരു പാകിസ്ഥാൻകാരിയാണ്. മകൻ ബാപ്പുജി, അതിരുകടന്ന നിങ്ങളുടെ സ്നേഹത്തിന് ഇനിയെങ്കിലും ഒരു രേഖയുണ്ടാകാതെ എത്ര കാലം പോകും മകൻ? ഗുലാബിയുടെ പൗരത്വത്തെ കുറിച്ച് വർഷം 10 കഴിഞ്ഞു. നിന്റെ ബീവിയായി അവൾ അതിർത്തി കടന്നിവിടെ എത്തിയിട്ട്. അതിരുകൾ ലംഘിച്ച നിങ്ങളുടെ പ്രണയത്തിന് നാളെ അധികാരികൾ രേഖകൾ ആവശ്യപ്പെട്ടാൽ അറിയാലോ, കനലണയാത്ത കാശ്മീരിന്റെ ഹൃദയത്തിൽ അതിക്രമിച്ചു വീഴുന്ന ഒരു മിസൈൽ മതി നിങ്ങളുടെ ഹൃദയങ്ങളെ പോലും വേർപിരിച്ചുകൊണ്ട് ഇവിടെ കമ്പിവേലി ഉണ്ടാകാൻ. ബാബുജി, ഛോട് ദോ. ഞങ്ങളുടെ മനസ്സിൽ പാകിസ്ഥാനും കാശ്മീരും ഇല്ല.
ഞങ്ങളുടെ ഒരേ മനസ്സാണ്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും മനസ്സുകൾ ഒന്നാണെന്ന് തെളിയിച്ച ജീവിതമാണ് ഞങ്ങളുടേത്. അതിനിടയിൽ കമ്പിവേലിയുമായി ഒരുത്തനും വരില്ല ബാബുജി, ഒരുത്തനും വരില്ല.
അയ്യാ, അരെ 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 അരെ, ആ ഗയാ തൂ.
അയ്യാ, അരെ അരെ അരെ, मैं आया ना क्या? मेरा प्यारी पाकिस्तानी गोरी, मैं आया ना क्या?
കുസൃതിയൊന്നും വേണ്ട. എന്താ ഇത്ര വൈകിയേ?
अरे बोलेगा मेम साहब। अरे क्या कहते हो?
ഇന്നലെ രാത്രി എന്ത് ജോലിയായിരുന്നു?
അരേ സബൂർ കരോ ബാബാ, मैं बताता हूं. ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞ് പോരാ തുടങ്ങിയപ്പോഴാ ഒരു എമർജൻസി മെസ്സേജ്. രജൗറി 17-19 കൽവർട്ടിൽ സ്നോഫോൾ. സ്നോഫോൾ സംജിക്ക ബുദ്ധു ദിമാഗ് നഹീ. അരെ ബുദ്ധു മഞ്ഞുവീഴ്ച. ശ്രീനഗറിൽ നിന്നും ഉടിയിലേക്കുള്ള എല്ലാ മിലിറ്ററി കോൺവയും റോഡ് ബ്ലോക്ക് ആയി കിടക്കുകയാണത്രേ. ബോർഡർ റോഡ്സിന്റെ റിസർവ് എഞ്ചിനീയറിംഗ് ഫോഴ്സിൽ ഓവർസിയറായി എനിക്ക് പോവാതിരിക്കാൻ പറ്റുമോ ബാബുജി? പോലെ പോവാതിരിക്കാൻ പറ്റുമോ? റോഡിലെ മഞ്ഞെല്ലാം നീക്കി വന്നപ്പോ പുലർച്ചെ 7 മണി. ക്ഷീണം മൂലം അല്പം മയങ്ങി. ഉണർന്നു പോരുന്ന വഴിക്ക് ഗോതമ്പ് നിറമുള്ള ഒരു ഉഗ്രൻ കാശ്മീരി പെൺകുട്ടി. അവളെ കണ്ടപ്പോ കുറച്ചു നേരം ശൃംഗരിച്ചങ്ങനെ നിന്നു. അരെ ബാബരെ, മേരാ ജിന്ദഗി മേ മേ പഹലാ ദേഖാ, ക്യാ ഖൂബ്സൂരത് ഹേ മാലൂം.
ഓ പിന്നെ സൂരത്ത് മാൻ ഉച്ച മാൻ പടക. ഈ മുഖം കണ്ട് എനിക്കൊരബദ്ധം പറ്റിയ പോലെ ഈ ലോകത്തൊരു പെണ്ണുങ്ങൾക്ക് അബദ്ധം പറ്റി.
സച്ച് ബാബുജി കേട്ടല്ലോ, തുമാരാ പ്യാരി പാകിസ്ഥാനി ഗോരി പറഞ്ഞത്.
സത് സത് സത്
അല്ലെങ്കിൽ തന്നെ ഈ നാട്ടിലെ സുന്ദരമായ കുസുമങ്ങളെ എല്ലാം തഴഞ്ഞ ഈ ഗോരിയെ ഞാൻ അങ്ങ് ലാഹോറിൽ പോയി പ്യാരിയാക്കിയത്. ഇനി ഏതായാലും ഒരു കൈ നോക്കാൻ പോവാ.
സത്.
Such such such.
അപ്പോ നമ്മുടെ ജാസ്മിൻ ബേട്ടി,
അവളെ ഞാൻ പൊന്നുപോലെ നോക്കും. എന്നിട്ട് അതിർത്തി കടത്തി ഗുലാബ് റാണി എന്ന നിന്നെ പാകിസ്ഥാനിലേക്ക് നാട് കടത്തും. എന്നിട്ട് ഗോതമ്പ് നിറമുള്ള കാശ്മീരി സുന്ദരിയെ നിക്കാഹും ചെയ്ത് ഞങ്ങൾ സുഖമായി ജീവിക്കും.
കേൾക്കണില്ലേ ഈ മാഗം പറയണത്? എന്നെ പാകിസ്ഥാൻ നാട് കടത്തിട്ട് ഗോതമ്പ് നിറമുള്ള സുന്ദരി പെണ്ണെ നിക്കാഹ് ചെയ്യുമെന്ന്.
എന്റെ ഗുലാബി, നീ ഇത്ര മണ്ടിയായിപ്പോയി. അവൻ നിന്നെ പറ്റിക്കാൻ പറഞ്ഞതല്ലേ?
नहीं नहीं नहीं, मैं सच्चे बोला। अरे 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 अरे, ए गुलाब रानी, गुलाबी देखो देखो, मैं एक मजाक करना बोला। हाँ, गुस्सा मत करो बाबा, देखो देखो। अरे बाबा मुझे बहुत ठंडी लग रही है, इधर आओ ना, इधर आओ बाबा।